ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരു നമ്മുടെ ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കാഴ്ചകൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് രസകരമായൊരു കാഴ്ചയാണ് ഈ കണ്ടത്. നമ്മുടെ അമ്മയുടെയും അച്ചായുടെയൊക്കെ ബർത്ത്ഡേയുടെ ബലൂണാണത് കേട്ടോ. അപ്പോൾ ബലൂൺ ഇങ്ങനെ ബാക്കി വന്നത് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അച്ചായി ഇങ്ങനെ കളിക്കുന്ന കുറച്ച് ആ ഒരു പോർഷൻസ് ആണ് കേട്ടോ. വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരുന്നതാണ്, അതാണ് അങ്ങനെ കണ്ടത്. പിന്നെ നിങ്ങൾ ഇപ്പോൾ കണ്ടു മാറിയത് അമ്മ ചക്ക വൃത്തിയാക്കുന്നതാണ്. എപ്പോഴും കാണാറില്ലേ നമ്മുടെ വീഡിയോക്കകത്തൊക്കെ ഇവിടെ ഒരു ചക്ക നിൽക്കാറുണ്ട്. കുഞ്ഞു കുഞ്ഞു ചക്കകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ചക്ക പഴുത്തു. അങ്ങനെ ആ ചക്ക വൃത്തിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞൊരു ചക്കയായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. ചുളയും എന്താ അതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളത് കേട്ടോ. അങ്ങനെ ഇനി വൈകുന്നേരം ചായ കുടി സമയമായി. അങ്ങനെ അച്ചായി അമ്പലത്തിലെ ഉത്സവമൊക്കെ ഫെബ്രുവരി മാസത്തോട് അടുപ്പിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് മധുരമില്ലാത്ത തേയില വെള്ളവും പിന്നെ റവ കേക്കുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അച്ചായി കുളിക്കട്ടെന്ന് പറഞ്ഞ് കുളിക്കാൻ പോയിട്ടുണ്ട്. ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഈ ചായ കുടി കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, മണ്ഡലകാലം എന്ന് പറഞ്ഞാൽ അച്ചായിയുടെയൊക്കെ അമ്പലത്തിൽ 62 ദിവസത്തെ ചിറപ്പാണ് ഉള്ളത്. അപ്പോൾ ഈ 62 ദിവസത്തെ ചിറപ്പൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അച്ചായിക്ക് ചാർത്തണം. 4 ദേവിമാരാണ് അച്ചായിയുടെ അമ്പലത്തിലുള്ളത് കേട്ടോ. അപ്പോഴ് 2 ദേവിമാരെ ഒരു രാവിലെ തന്നെ ചാർത്തി ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും അമ്പലത്തിൽ നിന്ന്. പിന്നെ ബാക്കി ഉള്ള ദേവിമാരെ ഒരു മുത്താരമ്മയുണ്ട്, മുത്താരമ്മയെ ഒരുക്കണം, പിന്നെ ആരാധന വിളക്കൊക്കെ ഒരുക്കണം. അതുകൊണ്ട് തന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുളിച്ചിട്ട് അങ്ങ് നേരത്തെ അമ്പലത്തിലേക്ക് പോകും കേട്ടോ. അന്നേരം തന്നെ കാപ്പി ഇട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ ബാക്കി ജോലികൾ നേരത്തെ തുടങ്ങും. അല്ലാതെ മണ്ഡലച്ചിറപ്പൊന്നും അല്ലാത്തപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുളിക്കാൻ പോകത്തുള്ളൂ അച്ചായി. അപ്പോഴത്തേക്ക് ബാക്കി ജോലി തുടങ്ങും. മണ്ഡലകാലമായ എൻ്റെ ജോലികളുടെ രീതികളും മാറ്റം വരും കേട്ടോ. അങ്ങനെ അമ്മ വെളിയിലിറങ്ങി ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ്. അച്ചായിക്ക് പോവാൻ സമയമായല്ലോ. അങ്ങനെ ഒരു 3:30 ആയിട്ടുണ്ട്. അങ്ങനെ അച്ചായി അമ്പലത്തിലേക്ക് പോയി. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വീട് പുതിയ വീടാണ്, വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ടൈൽസ് ഇടുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടൈല് മുറിക്കുന്ന സൗണ്ടും അതും ഇതും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് ഞാൻ വളരെ വോളിയം കുറച്ചിട്ടാണ് ഈ വീഡിയോക്കകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മൊത്തം ടൈല് കട്ട് ചെയ്യുന്ന സൗണ്ടും അതും ഇതും ഒക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ രാവിലെ തുണി കഴുകിയിട്ട്, തുണി പുറത്താണ് എന്നും കഴുകിയിടാറ്. ഇപ്പം എന്താ ഇവിടെ നമ്മുടെ ഷെഡാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കഴുകിയിട്ട് എന്താന്ന് ചോദിച്ചാൽ രാവിലെ എന്തോ ഒരു ധനുമാസമൊക്കെ ആയിട്ട് പ്രത്യേക ഒരു മഞ്ഞൊക്കെയാണല്ലോ, ഭയങ്കര മഴക്കാറും ഒരു മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ തുണിയും അകത്തിട്ട്, പക്ഷേ പിന്നെ അങ്ങ് വെയിലായതുകൊണ്ട് ചൂട് കൊണ്ട് തന്നെ നമ്മുടെ തുണികളെല്ലാം ഉണങ്ങി. കുറച്ച് തുണികൾ ഉണങ്ങി, ഉണങ്ങിയത് മാത്രം ഞാൻ അകത്തെടുത്തോണ്ട് വന്ന് അപ്പോഴത്തേ ഞാനൊന്ന് കുഴഞ്ഞു കേട്ടോ. അതിന് മുമ്പ് എനിക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ തുണികളെല്ലാം മടക്കി അമ്മയുടെ വെക്കേണ്ട അമ്മയുടെ അലമാരി കൊണ്ട് വെച്ച്, ഞങ്ങളത് വെക്കണ്ട ഞങ്ങളുടെ അലമാരി കൊണ്ട് വെച്ച്. അപ്പോൾ പിന്നെ അമ്മ അവിടെ ഇരുന്ന് പുട്ടാണ്. രാത്രിയിൽ നമുക്ക് 3 നേരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ചോറുള്ളൂ കേട്ടോ. അപ്പോൾ 3 നേരം ആഹാരം ഉണ്ടാക്കണം. അതുകൊണ്ട് അമ്മ രാത്രിയിലേക്ക് അച്ചായിക്കും അമ്മയ്ക്കും പുട്ടാണ്. എനിക്ക് പിന്നെ ഡെയിലി ഓട്സാണ്. പിന്നെ ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ആഹാരം ഞാൻ വൈകിട്ട് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി കൊട്ടയാണ് കേട്ടോ. ഉള്ളി, സവാള, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ടയാണ്. ഇതൊന്ന് വൃത്തിയാക്കാനായിട്ട് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. എത്ര തൂത്തും തുടച്ചൊക്കെ വെച്ചാലും ചിലന്തി വലയും പൊടികളും കാര്യങ്ങളും എപ്പോഴും ആവും. ഞാനാണെങ്കിൽ എപ്പോഴും വൃത്തിയാക്കുന്നൊരു വ്യക്തിയാണ്. എങ്ങനെയൊക്കെ വൃത്തിയാക്കിയാലും എല്ലാ സ്ഥലങ്ങളിലും പൊടിയും കാര്യങ്ങളും ഒക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ വൃത്തിയാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓണമൊക്കെ അടുപ്പിച്ച് നമ്മുടെ ഉള്ളിക്കൊട്ടയൊക്കെ നല്ല കഴുകി വെച്ചേക്കുന്നതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് അഴുക്കൊന്നുമില്ല. പൊടിയും കാര്യങ്ങളും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ടി കൊടുക്കും. കാര്യം ഉള്ളിയുടെയൊക്കെ തൊലി അതിൻ്റെ പൊടിയൊക്കെ കാണുമല്ലോ. അങ്ങനെ തട്ടി വെളിയിൽ കൊണ്ടുപോയി തൂത്ത് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ച് ആ ഇരുന്ന സ്ഥലവും കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കേട്ടോ. പുതിയ ഗ്യാസ് കുറ്റിയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഗ്യാസ് വരെ തീർന്നാൽ 2 മാസം 2.5 മാസം വരെയൊക്കെ നമ്മുടെ ഗ്യാസ് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കുറ്റി എടുത്ത് വെച്ചേക്ക് 2 കുറ്റിയാണ് നമുക്കുള്ളത്. അങ്ങനെ മുറത്തിലിട്ട് എനിക്ക് പാറ്റാൻ അറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു കണ്ണാപ്പ പാത്രം ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ടിട്ട് ഞാൻ പിന്നെ കുഞ്ഞുള്ളിയാണത്, കുഞ്ഞുള്ളിയുടെ തൊലികളൊക്കെ ഒന്നിങ്ങനെ ഊതിയും തട്ടിയും ഒക്കെ കളഞ്ഞത്. അതിനുശേഷം കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയൊക്കെ മേളിയിടും. രണ്ടാമത്തെ തട്ടിൽ സവാളയാണ് ഇടുന്നത് കേട്ടോ. സവാളയും ഉരുളൻകിഴങ്ങും തീർന്നിരുന്നു. അങ്ങനെ അച്ചായി ഇന്ന് നമ്മുടെ കുടുംബശ്രീയിൽ പൈസയൊക്കെ അടയ്ക്കാൻ പോകണമായിരുന്നു. ചാത്തന്നൂരിലാണ് കൊല്ലത്ത് നമ്മുടെ കുടുംബശ്രീ. അങ്ങനെ എനിക്ക് വയ്യാത്തതുകൊണ്ട് പോയില്ല ഞാൻ. അങ്ങനെ അച്ചായിയാണെന്ന് കുടുംബശ്രീ പൈസയൊക്കെ അടയ്ക്കാൻ പോയായിരുന്നു കേട്ടോ. അത് അച്ചായിക്കാണെങ്കിൽ സമയമേ ഇല്ല, കുടുംബശ്രീയിലല്ല എവിടെ ഒന്നിനും പോകാൻ സമയമില്ല. അങ്ങനെ പിടച്ചടിച്ച് അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ചാത്തന്നൂർ വരെ പോയി ബാങ്കിൽ പോയി പൈസ എല്ലാം അടച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ആ വഴിക്ക് ഞാൻ വിളിച്ച് പറഞ്ഞ് നമുക്ക് കുറച്ച് ഉരുളൻകിഴങ്ങും കുറച്ച് സാധനങ്ങൾ വേണം മേടിച്ചിട്ട് വരാൻ പറഞ്ഞ്. അന്നേരം എന്ത് സാധനം കൊണ്ടുവന്നാലും അതിൻ്റെ ബില്ല് കൊണ്ടുവരാൻ ഞാൻ പറയും കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും വില നമ്മളും മനസ്സിലാക്കണമല്ലോ. ആണുങ്ങൾ പുറത്തു പോയി സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മൾ എടുത്തങ്ങ് വെക്കേണ്ടടുത്ത് വെച്ചാൽ മാത്രം പോരാ, ഏതൊക്കെ സാധനങ്ങളാണ് മേടിച്ചത്, അതിന് എന്തൊക്കെ വിലയായി എന്ന് നമ്മളും അറിയണമല്ലോ. നമ്മളല്ല ചുമ്മാ കഴിച്ചാൽ മാത്രം പോരല്ലോ. അങ്ങനെ അത്രയും ജോലി ഒന്ന് ഒതുക്കിയിട്ട് ദാണ്ട തലയിൽ എണ്ണ തേക്കാൻ വന്നേക്കും. ഞാനിപ്പോൾ ആയുർവേദത്തിൽ നിന്നാണ് ഇപ്പം എണ്ണയും മരുന്നും ഒക്കെ മേടിച്ച് താരനുള്ളതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ താരനിപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരുവിധം നല്ല കുറഞ്ഞ താരൻ എനിക്ക്. അങ്ങനെ എണ്ണയെല്ലാം തേച്ച് ഒന്ന് സെറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറോളം എണ്ണ കിടക്കണം. അപ്പോഴത്തേക്ക് എൻ്റെ ജോലിയും കൂടെ ആയി വരുത്തതേ ഉള്ളൂ. അങ്ങനെ എണ്ണയെല്ലാം തേപ്പും പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മുടെ മാറ്റും കാര്യങ്ങളും എല്ലാം തട്ടിക്കുടഞ്ഞ് എല്ലാ സ്ഥലത്തെയും മാറ്റും കാര്യങ്ങളും തട്ടിക്കുടഞ്ഞ് കസേരയിലോട്ട് മാറ്റി വെച്ചിട്ട് തൂപ്പ് ആരംഭിച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എനിക്ക് തോന്നുന്നു രാവിലത്തെക്കാട്ടിയും ജോലി എനിക്ക് തോന്നുന്നു സത്യമായിട്ടും വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പലരുടെയും വിചാരമുണ്ടോ 3 പേരല്ലേ ഉള്ളവർ, പിന്നെ കുട്ടികളൊന്നും വീട്ടിൽ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ ജോലിയൊന്നുമില്ല, പെണ്ണുങ്ങൾ ചുമ്മാ വീട്ടിൽ ഇരിക്കുമെന്നായിരിക്കും പല ആൾക്കാരുടെയും വിചാരങ്ങളെ. പക്ഷെ അത് തെറ്റാണ്. കുട്ടികളുള്ള വീടായാലും കുട്ടികളില്ലാത്ത വീടായാലും ഇനി ഒരു വ്യക്തി താമസിക്കുന്ന വീടായാലും എൻ്റെ പൊന്നു കൂട്ടുകാരെ, നമുക്ക് ജോലികൾ തന്നെയാണ് കേട്ടോ. വീറും വൃത്തിയുമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ജോലിയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, എനിക്കൊരല്പം വൃത്തി കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നേ വരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല.
പല ആൾക്കാരും ഒരു ഗസ്റ്റ് വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ വീട് അടിച്ചു തല്ലി തൂത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് പ്രത്യേകം അങ്ങനെ ആക്കിയിടും. എനിക്കതിൻ്റെ ആവശ്യമില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ വീട് വൃത്തിയായിട്ടും ക്ലിയറായിട്ടും ഇട്ടിരുന്നാൽ ആര് പെട്ടെന്നൊന്ന് ഓടി വീട്ടിൽ വന്ന് കയറിയാലും നമുക്കൊന്നും ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ വീട് എപ്പോഴും നീറ്റായിരിക്കുമല്ലോ. അങ്ങനെ പെരതൂപ്പും കാര്യങ്ങളും സിറ്റൗട്ട് തൂപ്പും എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം താണ്ടെ ഇനി നമ്മുടെ ഇന്റർലോക്ക് ഏരിയയിൽ മുറ്റത്തോട്ടുള്ള പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ തൂക്കുന്ന വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ അപ്പുറത്തെ ജോലിക്കാരും അണ്ണന്മാരൊക്കെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഈ പെണ്ണെന്തുവാ ഈ കാണിക്കുന്നേ എന്നായിരിക്കും. അതിനകത്ത് 2-3 അണ്ണന്മാർക്കൊക്കെ നമ്മുടെ അച്ചായി അറിയാം കേട്ടോ. അച്ചായി എന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിനെയാണ്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ 2-3 അണ്ണന്മാർക്ക് അറിയാം നമ്മൾ യൂട്യൂബറാണ്, യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടി വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ കേട്ട് ഒരെണ്ണം പറയുന്നുണ്ട്, ആ കൊച്ച് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന കൊച്ചാ, അതിനുവേണ്ടി വീഡിയോ എടുക്കുക എന്നൊക്കെ ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളെ പറ്റി മനസ്സിലാക്കുന്ന ആൾക്കാരെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇന്റർലോക്കെല്ലാം തൂത്ത് പുറത്തോട്ടിറങ്ങി. ഇത് നമ്മുടെ കിഴക്ക് എന്താണ് ഇപ്പുറത്തെ സൈഡാണ് വീടിൻ്റെ കേട്ടോ. അപ്പോൾ ആ സൈഡിലോട്ട് വലുതായിട്ട് ഒരു എന്താണ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം നിപ്പുണ്ട്. പിന്നെ അവിടെ നമ്മുടെ അപ്പുറത്ത് അയ്യത്താണെങ്കിൽ ഒരു പുളിമരം നിപ്പുണ്ട്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, തൂപ്പ് തൂപ്പ് തൂപ്പെന്ന് പറഞ്ഞാൽ ഇതാണ് തൂപ്പ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നും എനിക്ക് ആ പുളിമരത്തിൻ്റെ അത് മേളിൽ തൂത്തിറക്കാനുള്ള സമയമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു സൈഡെല്ലാം തൂത്ത് നമ്മുടെ ഇങ്ങോട്ട് നമ്മൾ നേരത്തെ ഇൻ്റർലോക്കും കാര്യങ്ങളെല്ലാം തൂത്തിറക്കിയ മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും പോച്ച പിടിക്കുന്ന സ്ഥലമാണ്. ഒന്ന് നമ്മൾ മൈൻഡ് ചെയ്തില്ലേ നല്ല രീതിയിൽ പോച്ച പിടിക്കും. പക്ഷേ എന്താ പോച്ച പിടിക്കാതെ നല്ല കണ്ണാടി പോലെ മിറ്റം ഇങ്ങനെ കിടക്കുന്നെന്ന് ചോദിച്ചാൽ, ഞാൻ തൂക്കുമ്പോൾ ഒരു കുഞ്ഞ് നുള്ളുന്ന പോച്ചയാണെങ്കിൽ നിൽക്കുന്ന കണ്ടാലും അപ്പോഴേ ഞാനതിനെ അങ്ങ് പിച്ചും പിച്ചി പിച്ചി കളയും. നമ്മളപ്പോൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ തൂക്കുന്ന സമയത്ത് ഒരു പുല്ല് കണ്ടാൽ അത് കൈകൊണ്ടങ്ങ് മടി കൂടാതെ പിച്ചി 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 കളഞ്ഞുണ്ടല്ലോ, വളരെ പെട്ടെന്ന് നമുക്ക് പുല്ല് പിച്ചി കളയുകയും ചെയ്യാം. നമുക്ക് പുല്ലൊന്നും മുറ്റത്തധികം കിളിക്കുന്നതുമില്ല. വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ മിറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞ് അവിടെ എല്ലാം അടുപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഇങ്ങോട്ടുള്ള ഈ ഒരു സൈഡിൽ ഇത്ര ഇൻ്റർലോക്ക് ഭാഗമാണ് കേട്ടോ, അടുക്കള വശമാണ്. ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ തൂത്ത് വൃത്തിയാക്കി അങ്ങോട്ടും എല്ലാം ഒന്ന് അടുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അവിടാണ് തീ ഇടുന്നതൊക്കെ കേട്ടോ. ഇത് നമ്മുടെ തുണി കഴുകുന്ന സ്ഥലമാണ്. അപ്പുറത്തൊരു അയ്യത്താണെങ്കിൽ ഇപ്പുറത്തെ അയ്യത്ത് പുളിയല്ലയാണെങ്കിൽ ഇപ്പുറത്തെ അയ്യത്ത് എന്താണ് പ്ലാവിൻ്റെ ഇലയാണ് കേട്ടോ. പ്ലാവല ശരിക്കാണ് പ്ലാവല വീഴുന്നത്. രാവിലെ ഞാൻ തൂത്താലും ഒത്തിരിയുണ്ട്, വൈകിട്ട് തൂത്താലും ഒത്തിരിയുണ്ട്. അപ്പോൾ എന്തോ ചെയ്യാൻ, നമുക്ക് എന്തോ പരാതി പറയാനാ. അങ്ങനെ ഇലകളെല്ലാം തൂത്ത് കൂട്ടി ഇതാണ്ട് ഞാനൊരു ചാക്ക് ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. ബക്കറ്റൊന്നുമില്ല പ്രത്യേകിച്ച് വാരാൻ, ഈ ചാക്കാണുള്ളത്. ചാക്കിനകത്തോട്ട് ഇലയെല്ലാം വാരി ഈ മൂലക്കിട്ടാണ് നമ്മൾ തീയിടുന്നത് കേട്ടോ. തീയിടാനായിട്ട് എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പുളിയിലയുടെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പം ഇനി മേളിലോട്ട് പോവുകയാണ്. എല്ലാ ദിവസവും ഞാൻ മേളിൽ പോയി തൂക്കും കൂട്ടുകാരെ കേട്ടോ, ഒരു രക്ഷയില്ല.
അത്രയ്ക്ക് പുളിയില വീഴക്കമാണ് കേട്ടോ. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന എനിക്ക് ആവതുള്ള എല്ലാ ദിവസവും ഞാൻ പോയി തൂക്കാറുണ്ട് കേട്ടോ. അവിടെ എളിന്നെല്ലാം തൂത്ത് അതെല്ലാം കഴിഞ്ഞ് ഇനി തീയിടാൻ പോവാണ് കേട്ടോ. തീയിടാനായിട്ട് നമുക്ക് എല്ലാ ദിവസവും ആവശ്യത്തിലേറെ കുപ്പകൾ കാണും. ഇനിയും തൂക്കാനാണെങ്കിൽ ഗേറ്റിൻ്റെ വെളിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഓപ്പറേഷന് ശേഷം ഞാൻ അങ്ങോട്ടൊന്നും അധികം പോയി തൂക്കാറില്ല. എനിക്ക് നല്ല വേദനയുണ്ട്. ഈ ഓപ്പറേഷൻ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ നല്ല പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അമ്മയ്ക്ക് വയ്യ. അമ്മയ്ക്ക് പിന്നെ എല്ലാ ജോലിയും കൂടി ഇതുപോലെ കംപ്ലീറ്റ് ഒറ്റയ്ക്ക് ചെയ്യാൻ നിന്നാൽ പ്രഷർ, ഹൈ പ്രഷറൊക്കെ ഉള്ള ആളാണ് അമ്മ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അത്രയും വയ്യാഴികയും കാര്യങ്ങളും വരും. അപ്പം ഞാനും അത് കണ്ടറിഞ്ഞ് നമ്മളെല്ലാ ജോലികളും ചെയ്യും. അധികം ജോലി ഞാനങ്ങനെ അമ്മയെ ചെയ്യിപ്പിക്കാറില്ല. അമ്മയുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ വിളക്ക് തേക്കുക, പിന്നെ രാത്രിയിലൊക്കെ പുട്ടൊക്കെ ആണെങ്കിൽ മാവ് നനയ്ക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ എൻ്റെ തൂപ്പും തീടലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതാണ്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മയുടെ ഈ നേരം കൊണ്ട് അമ്മ കുളിക്കാൻ പോയിരുന്നു കേട്ടോ. അമ്മയുടെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അമ്മ വിളക്ക് തേക്കുവാണ് കേട്ടോ വൈകുന്നേരത്തേക്കുള്ള. അമ്മ വിളക്ക് തേക്കുന്ന നേരം കൊണ്ട് എനിക്ക് പിന്നെ സമയം പാഴാക്കാനില്ല. അപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ചെടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു തെറ്റിയാണത് കേട്ടോ. പിന്നെ ഒരു ശവനാറി പൂവാണത്. പിന്നെ മാവുണ്ട്, മാങ്ങ പിടിക്കുന്ന മാവാണ്. പിന്നെ ഞാൻ പറഞ്ഞ ചക്കക്കൂട്ടന്മാരാണ് അവിടെ നിപ്പുണ്ട്. അതിനകത്ത് ഒരു ചക്കയാണിന്ന് പഴുത്തത്. അതായിരുന്നു രാവിലെ അമ്മ വൃത്തിയാക്കിയത് കേട്ടോ. സോറി, രാവിലെ അല്ല, വൈകുന്നേരം. നിങ്ങളിപ്പോൾ ഈ വീഡിയോക്കകത്ത് കണ്ടത് അമ്മ വൃത്തിയാക്കിയത്. നമ്മൾ വൈകുന്നേരം എടുത്ത വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം എടുത്ത വ്ളോഗ് ഇന്ന് തന്നെ ഞാനിരുന്ന് എഡിറ്റ് ചെയ്ത് അങ്ങ് ഇന്ന് അപ്ലോഡ് ചെയ്യുവാണേ. അപ്പം അങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിപ്പും അമ്മയുടെ വിളക്ക് തേപ്പും എല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് കുളിക്കണം. സത്യം പറഞ്ഞാൽ ഇത്രയും ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു ക്ഷീണമാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ജോലിയും ചെയ്തതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ വിയർത്ത് ഉറങ്ങാനൊരു സുഖമില്ല. ഇനി കുളിക്കാൻ പോവാം. ഒരുപാട് ഡ്രസ്സുകൾ വീട്ടിൽ ഇടാൻ കൂടിയാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സുകളും അച്ചായിയുടെ വീട്ടിൽ കൊടുക്കുന്ന കൈലികളൊക്കെയാണ് ഈ സ്റ്റാൻഡിലുള്ളത്, വേറൊന്നും സ്റ്റാൻഡിലില്ല. അങ്ങനെ ദാ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കുളി കഴിഞ്ഞിട്ട് വന്ന് കാക്കക്കുളി എന്ന് വിചാരിക്കുക. അങ്ങനെയല്ലല്ലോ, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് മുടി നല്ല രീതിയിൽ തോർത്തുവാണ് കേട്ടോ. മുടിയെല്ലാം തോർത്തി ഇനി അതിനുശേഷം പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ മേക്കപ്പാണ്. നേരെ അമ്മയുടെ റൂമിലേക്ക് വന്നു. അമ്മയുടെ റൂമിലാണ് ഒരുങ്ങാനുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചേക്കുന്നത്. കാര്യം അമ്മയ്ക്ക് ഒരുങ്ങണ്ടയാണല്ലോ. അപ്പം ഇവിടെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞൊരു മോയ്സ്ചറൈസിങ്ങിൻ്റെ ക്രീം ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഒരു മോയ്സ്ചറൈസിങ്ങിൻ്റെ ക്രീമും ഇട്ട് പിന്നെ ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ ഒരു ദിവസം പോയപ്പോൾ കുറച്ച് ഭസ്മം അമ്മ എടുത്തോണ്ട് വന്ന് തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്ന കുപ്പിയാണ് കേട്ടോ, അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഭസ്മവും നെറ്റിയിലിട്ട് കുറച്ച് സീമന്തരേഖയിൽ കുറച്ച് സിന്ദൂരമൊക്കെ ഇട്ട് മേക്കപ്പ് കഴിഞ്ഞു വൈകുന്നേരത്തെ. അപ്പോഴത്തേക്ക് അമ്മ താണ്ട് എനിക്ക് കുടിക്കാനുള്ള ഓട്സാണ് ആ കാച്ചി വെച്ചേക്കുന്നത് കേട്ടോ. വൈകുന്നേരം ഓട്സ് മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ, വേറെ പരിപാടി ഒന്നുമില്ല. 7 മണിയാകുമ്പോൾ ഓട്സ് കുടിക്കും. അമ്മയ്ക്കും അച്ചായിക്കും ഇന്നത്തെ രാത്രിത്തെ ഡിന്നർ എന്തോന്ന് ചോദിച്ചാൽ പുട്ടും പഴമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് താണ്ട് ഒരു 6:15 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഞാൻ 3 മണിക്ക് തുടങ്ങിയ ജോലികളാണ്, നിങ്ങൾ ആലോചിച്ചോണേ. ഇപ്പോൾ സമയം ഏകദേശം 6:15. അപ്പോൾ അമ്മ താണ്ട വിളക്കെല്ലാം കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ബലൂണൊക്കെ എന്ന് വെച്ചാൽ അമ്മയുടെ അച്ചായിയുടെയും ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞതിൻ്റെ ബാക്കി ബലൂണാണ്. അച്ചായിക്ക് തോന്നുമ്പോഴൊക്കെ കുറച്ചൊക്കെ കുത്തിപ്പൊട്ടിക്കും, കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ് കേട്ടോ. പിന്നെ കുടിക്കാൻ രാത്രിയിലേക്ക് രാത്രി തന്നെ അങ്ങ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഈ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. വെള്ളം നല്ല രീതിയിൽ കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നല്ല വെള്ളം കുടിക്കണം. അതുകൊണ്ട് വെള്ളം നല്ല വലിയ ചെരുവത്ത് തന്നെയാണ് അനത്തുന്നത്. അത് മാത്രമല്ല, അച്ചായിക്ക് വെളുപ്പിലെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും പിന്നെന്താ പറയണ്ടേ വെള്ളവും എല്ലാ കാര്യങ്ങളും കൊടുത്തയക്കും. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്തയക്കാനില്ലെങ്കിൽ പാടാണ്.
ഓം ഭൂതനാഥ
അതുകൊണ്ട് തലേ ദിവസം തന്നെ വെള്ളമെല്ലാം തിളപ്പിച്ച് ചൂടോട് വെക്കും. അപ്പോൾ ഇളം ചൂടോടുകൂടി വെള്ളം കൊടുക്കാമല്ലോ.
സർവഭൂതദയാപരാ രക്ഷ രക്ഷ മാം.
നാമം ചൊല്ലൊക്കെ കൂടെ കൂടി കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ജോലികൾ തീർന്നു കേട്ടോ.
ഓം ശ്രീമാതാ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിരന്തിപത്രസംഭൂതാ ദേവഗൗരീസമുദ്യുതാ ഉദ്യുത്പാദസമസ്രാവാ ചരുഭാനുസമർച്ചിതാ നാഗസ്വരൂപാക്ഷാഢ്യാ മോദാകാമനൃത്തോജ്വലാ മനോലോകി ബോധാംഗ പഞ്ചതന്മാത്രസായക പൂജാപൂർണ പ്രഭാപൂര മഞ്ജുദിവ്യാംബമണ്ഡല സംഭവശോകസന്നാഭ സൗഗന്ധികവസ്ത്രാഢ്യ ഉൽലിംഗമണിശ്രേണികനക്കോ.
പിന്നെ 7 മണിയാകുമ്പോൾ ഓട്സ് കുടിക്കുക. പിന്നെ ഒരു 8:30 വരെയൊക്കെ കുറച്ച് സീരിയലുണ്ട്, അമ്മയോടൊപ്പം ഇരുന്ന് സീരിയലൊക്കെ കാണുക, ഫോണിലൊക്കെ നോക്കുക. അപ്പോഴത്തേക്ക് ഒരു 9 മണിയാകുമ്പോൾ അച്ചായി വരും. പിന്നെ അച്ചായി വന്ന് അച്ചായിക്കുള്ള കാപ്പി കൊടുത്ത് അപ്പോഴത്തേക്കുള്ള പാത്രം എല്ലാം കഴുകി പിന്നെ പോയി കിടക്കും കേട്ടോ. അങ്ങനെ പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഒരു 4 മണി അല്ല 4 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കാറുണ്ട്. എഴുന്നേറ്റിട്ട് വേണം അച്ചായിക്ക് അമ്പലത്തിലേക്കെല്ലാം കൊടുത്തയക്കേണ്ടത്. അങ്ങനെ കാപ്പിയെല്ലാം അച്ചായിക്ക് ഒരു 4:30 ആകുമ്പോഴത്തേക്ക് കൊടുത്തയക്കും കേട്ടോ. കൊടുത്തയച്ചതിന് ശേഷം പിന്നെ ഞാനൊന്ന് കിടക്കും. പിന്നെ കിടന്നിട്ട് വീണ്ടും ജോലികളൊക്കെ ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പം നാമം ചൊല്ലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹസ്രനാമമാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.